എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതു അജാസും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അജാസിന്റെ അടുത്തേക്ക് ഗീതു എന്നിട്ട് ഗീതു തന്റെ കയ്യിൽ നിന്ന് ഇൻഹേലർ അങ്ങോട്ട് കൊടുക്കുകയാണ്. പിന്നീട് അജാസിനോട് ചോദിച്ചു, അല്ല ഇത് വല്ല പരിചയമുണ്ടോന്ന് ചോദിക്കുകയാണ്. അജാസ് ആ ഇൻഹേലർ തിരിച്ചും മറിച്ച് നോക്കി, ഇത് ഇൻഹേലർ അല്ലേന്ന് ചോദിക്കുക. അല്ല സൂക്ഷിച്ചു നോക്കിയേ, അജാസിക്കടെ നഷ്ടപ്പെട്ടു പോയ ഇൻഹേലർ ആണോ ഇതൊന്ന് നോക്കാൻ പറയണം. അതെങ്ങനെ എനിക്ക് പറയാൻ പറ്റും, കാരണം എല്ലാ ഇൻഹേലറും ഒരേപോലെയല്ലേ ഇരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഗീത പറഞ്ഞു, ആണോ, അല്ല ഇത് എവിടുന്നാ പെങ്ങക്ക് കിട്ടിയെന്ന് ചോദിക്കുക. എനിക്ക് കിട്ടിയത് എവിടുന്നാന്നറിയോ? കിഷോറിന്റെ ബോഡി കുഴിച്ചിട്ടിരുന്ന വെമ്പാലമുക്കിലെ ആ വീട്ടിൽ നിന്നാന്ന് പറയണം. ഇത് കേട്ടതും ആദ്യം അജാസ് ഞെട്ടി, പക്ഷെ അതൊന്നും പുറത്ത് കാണിച്ചില്ല. ആഹാ അത് കൊള്ളാലോ, അല്ല എന്നാലും എനിക്കറിയാൻ പാടില്ലാത്തൊരു കാര്യമേ, കിഷോറിന്റെ ബോഡി കുഴിച്ചിട്ടിരിക്കുന്ന ഇതെങ്ങനെ വന്നെന്നാ. ഒരു പക്ഷെ കിഷോറിന്റെ ബോഡി കൊണ്ട് ഇടാൻ പോയ ആൾക്കും ചിലപ്പോൾ ശ്വാസം മുട്ടലുണ്ടായിരിക്കും, അങ്ങനെയായിരിക്കുമല്ലോ ഇത് അവിടെ താഴെ വീണേന്ന് പറയാണ്. പെട്ടെന്ന് കിഷോറല്ല അജാസ് ഒന്നിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം ഗീതു പറഞ്ഞു, എന്താ അജാസിക്ക എന്താ ഓർക്കണേന്ന് ചോദിക്കാ. ഏ ഒന്നുമില്ലാന്ന് പറയാണ്. പിന്നീട് ഗീതു പറഞ്ഞു, അല്ല ഇക്കായ്ക്ക് ഇത് കണ്ടുപരിചയമൊന്നുമില്ലല്ലോ, അതെങ്ങനെ എനിക്ക് പറയാൻ പറ്റും പെങ്ങളെ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ഒന്ന് ചിരിക്കുവാണ്. കാരണം എല്ലാം ഒളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചിരിയാണ്. ഇപ്പൊ തനിക്ക് പിടികൊടുക്കാൻ പറ്റില്ല, അവനെ ഇല്ലാതാക്കി താനാന്നുള്ള സത്യം ഒരു കാരണവശാലും അറിയാൻ പാടില്ല. കാരണം അപർണയുടെ ജീവിതം ഒന്നുകൂടെ സുരക്ഷിതമാക്കാനുണ്ട്. അതിനൊക്കെ ശേഷം എല്ലാവരും സത്യം അറിഞ്ഞാൽ മതി. പക്ഷെ തനിക്ക് ചെയ്യേണ്ട ജോലികളെല്ലാം ചെയ്ത് തീർത്തതിന് ശേഷം മാത്രം, അതിനു മുമ്പ് ഒരു കാരണവശാലും ആരും ഈ സത്യങ്ങളൊന്നും അറിയാൻ പാടില്ല. ആ സമയത്താണ് ഗീതുവിന്റെ ഫോണിലേക്ക് കോള് വരുന്നത്. നോക്കിയപ്പോ ഗോവിന്ദ വിളിക്കുന്നത്. ഗോവിന്ദ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഗീതു ഇത് എവിടെയാ, ചെമ്പകശ്ശേരിയിലേക്ക് എത്തിയോന്ന് ചോദിക്കുക. ഏ എത്തിയില്ല, പോയിക്കൊണ്ടിരിക്കുന്നുള്ളെന്ന് പറയണം. അജാസ് കൂടെ ഉണ്ടോന്ന് ചോദിക്കുക. ഉണ്ട്. എന്താ കണ്ണേട്ട എന്താ ചോദിച്ചെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, അവിടെ എത്തിയോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാന്നറിയോ. ഓ അവിടെ എത്തിയോന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയായല്ലേന്ന് ചോദിക്കുകയാണ്. അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒരു കാര്യം ചെയ്യാം, അജാസും കൂടെ അടുത്തുണ്ടെങ്കിൽ ആ ഫോണിൽ ലൗഡ് സ്പീക്കർ ഇടാൻ പറയണം. ശരി എന്നും പറഞ്ഞ് ഇടുവാണ്. അതെ പിന്നെ കിഷോറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നല്ലോ. SI എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഗോവയിലെ അന്വേഷണം അതിനെക്കുറിച്ച് പറയാനായിട്ടാ വിളിച്ചേ. അവിടെ വെച്ച് കണ്ട ആ തോക്കിന്ന് വന്ന ബുള്ളറ്റായിട്ടാണ് കിഷോറും മരണപ്പെട്ടിരിക്കുന്നത്. അത് മാത്രമല്ല കിഷോറിന്റെ ബ്ലഡൊക്കെ ആ ഡ്രസ്സെ പടർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ഡ്രസ്സിൽ ആ വെബാൽമുക്കിലെ ആ ചോരയും അവിടെയുള്ള ആ ചോരയും മണ്ണും ഒക്കെ പതിഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അതെല്ലാം നോക്കിന്ന് പരിശോധിച്ചെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കൊലയാളി ഗോവയ്ക്ക് കടന്നിട്ടുണ്ടായിരിക്കണം. കാരണം കൃത്യം നടന്ന സമയം പിന്നെ കൊലയാളി അവിടെ ചെന്ന് എടുത്ത റൂം എടുത്ത സമയം എല്ലാം കൃത്യമാന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് അജാസ് പതുക്കെ ഒന്ന് ചിരിക്കുകയാണ്. ഗീതുവിനൊന്നും ഒരു എത്തും പിടിയും കിട്ടിയില്ല. ഇതെങ്ങനെ ശരിയാവും? ഗീതു ഒന്ന് ആലോചിക്കുകയാണ്. അനിയപ്പ പേടിക്കണ്ട, പോലീസുകാർ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഗോവയില്. എന്നാ ശരി പെട്ടെന്ന് പോയിട്ട് വരാൻ പറഞ്ഞിട്ട് ഗോവിന്ദ് ഫോൺ കട്ടിയാണ്. ഈ സമയത്ത് അജാസ് അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുക. ഗീതു വെച്ച് എന്താ ചിരിക്കുന്നത്? ഇപ്പം മനസ്സിലായല്ലോ, കൊലയാളി ഗോവ കടന്നിട്ടുണ്ട്. എന്നിട്ടാണ് ഇവിടെ ഒരു ഇൻഹലറും പിടിച്ചോണ്ട് എന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിട്ട് പെങ്ങളിങ്ങനെ ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കുന്നത്. ഇത് കേട്ടൻ ഗീതു പറഞ്ഞു, ഒരബദ്ധം ആർക്കെങ്കിലും പറ്റുമെന്ന് പറയണം.
ഇത് അബദ്ധമല്ലല്ലോ, സ്ഥിരം ഇങ്ങനെയല്ല പറ്റിക്കൊണ്ടിരിക്കണമെന്ന് ചോദിക്കുക. പിന്നെ അത്രയ്ക്ക് എന്നെ കളിയാക്കൊന്നും വേണ്ട ഇക്കാന്ന് പറയാണ്. അങ്ങനെ ബാ വന്ന് വണ്ടിയെ കയറാൻ പറഞ്ഞിട്ട് ഗീത് വണ്ടിയിലേക്ക് പോവാണ്. ഈ സമയം അജാസിന് നല്ല സങ്കടം ഉണ്ടായി. പാവം പെങ്ങളെ താൻ പറ്റിച്ചോണ്ടിരിക്കുക. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും മനഃപൂർവ്വമല്ല, തനിക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അത് ചെയ്തു തീർക്കാൻ തനിക്ക് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ല. അപ്പൊ തൽക്കാലത്തേക്ക് ഒന്നും പറയണ്ട. അങ്ങനെ കാറി കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അജാസ് പറഞ്ഞു, അപർണയുടെ ജീവിതം എത്രയാന്ന് പറഞ്ഞാലും ഇപ്പൊ വല്ലാത്തൊരവസ്ഥയോടെ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെയാണെങ്കിൽ അപർണയെ ഒരു കരക്കെത്തിക്കണം എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ ഗീതു ഇങ്ങനെ സൂക്ഷിച്ചു നോക്കും അജാസിനെ. എന്തുകൊണ്ടായിരിക്കും അപർണയ്ക്ക് അന്ന് നോർമലായിട്ടുള്ള ആ ഒരു അബോർഷൻ നടന്നെന്നൊക്കെ ഇക്ക തന്നോട് കള്ളം പറഞ്ഞത്? എന്നിട്ട് വീണ്ടും പിന്നെ അതല്ല സത്യം, അന്ന് കിഷോർ ഒന്ന് വയറ്റത്തൊഴിച്ചോണ്ടാണ് കുഞ്ഞു മരിച്ചു പോയെന്നുള്ള സത്യം പിന്നീടാണ് അറിയുകയും ചെയ്തത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും അപർണയുടെ കാര്യത്തിലാ ഇക്ക കൂടുതൽ കെയർ കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം ഗീതുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ ഗീതു ആലോചിച്ചിട്ട് ചോദിച്ചു, അല്ലക്ക ഞാനൊരു സത്യം ചോദിച്ചിട്ട് നീ എന്താ അപർണയോട് എന്താ ഇക്കായ്ക്ക് ഇത്ര താല്പര്യം ചോദിക്കുക. എന്ത് താല്പര്യം? അല്ല എന്തായാലും പ്രത്യേക താല്പര്യമുണ്ട്. ആ അതിപ്പോ എന്റെ പെങ്ങളുടെ ഫ്രണ്ട് ആകുമ്പോ ഞാൻ ആ രീതിയിലല്ലേ കാണുള്ളൂ എന്ന് ചോദിക്കാം. അതല്ല, അതിനപ്പുറം എന്തോ ഒരിതുണ്ട് എന്ന് പറയണം. അതെന്ത് ബന്ധമാണ് നിങ്ങൾ തമ്മിൽ എന്ന് ചോദിക്കാം. എന്ത് ബന്ധം? ഞാനവളും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് പറയാം. സത്യം പറയക്കാ, ഇക്കടെ മനസ്സിൽ അപർണയെ കുറിച്ച് എന്ത് രൂപമുള്ളതെന്ന് ചോദിക്കാം. എന്ത് രൂപം? ദേ ഇതിനെക്കുറിച്ച് ഇനി ഒരു സംസാരം വേണ്ട, മിണ്ടാതിരിക്കാൻ പറയണം എന്ന് പറഞ്ഞിട്ട് വലിയ ദേഷ്യം അഭിനയിച്ച അജാസ് ഡ്രൈവ് ചെയ്യണം. ഈ സമയം ഗീത ഓർത്ത്, എന്തായിരിക്കും ഇക്കടെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, എന്തോ ഇക്ക മനസ്സിൽ ഒളിപ്പിക്കുന്നുണ്ട്, തന്നിൽ നിന്ന് എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയം ഇങ്ങനെ മനസ്സിൽ ഓരോ കാര്യങ്ങളൊക്കെ ഓർക്കുവാണ് അജാസ്. ഒരു പക്ഷേങ്കിൽ തന്റെ മനസ്സിൽ ഇപ്പോഴും അപർണയുടെ ചിത്രം എന്താ തനിക്ക് പോലും അറിയത്തില്ല. അവൾ തനിക്ക് ആരാന്ന് പോലും അറിയത്തില്ല. പക്ഷെ അവൾ സേഫ് ആയിട്ടിരിക്കണം, അവൾക്കൊരു ആപത്തും വരില്ല, അവൾക്കൊരു പോറല് പോലും ഏക്കല്ല താൻ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് പോലും അറിയത്തില്ല. നാളെ ചിലപ്പോൾ അറിയുന്നേ കിഷോറിനെ കൊന്നത് അപർണയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അങ്ങനെ ഒരു ഇതായിരിക്കും അറിയുന്ന, പുറലോകം അറിയുന്നത്. എന്നാലും കുഴപ്പമില്ല, അപർണയെ സേഫ് ആവുമല്ലോ, അപർണയെ പോലും തന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ, എന്നാലും തനിക്കൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. പിന്നീട് ആ ജാസിനെ മനസ്സിലേക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കിഷോറിനെ താൻ ഇല്ലാതാക്കിയത് പിന്നീട് അവളെ കൊണ്ട് കുഴിച്ചു മൂടിയ കാര്യങ്ങളൊക്കെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ചെമ്പകശ്ശേരിയിലെത്തി. ചെമ്പകശ്ശേരിയിലെത്തി നേരെ ഗീതു വിജയലക്ഷ്മി അടുത്തേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ വിജയലക്ഷ്മി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. വിജയലക്ഷ്മി അടുത്ത് നിന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, എന്താ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുകയാണല്ലോ പറയണേ. ഏയ് ഒന്നുമില്ല, ഇന്നലെ എന്തോ എന്നോട് പറയാൻ വേണ്ടി വന്നാ, പക്ഷെ ഞാൻ നല്ല ടെൻഷനിലായിരുന്നു, അതുകൊണ്ടാ ഒന്നും കേൾക്കാൻ പറ്റാത്തതെന്ന് പറയണേ. അല്ല രഞ്ജു എന്തിയെ? രഞ്ജു ധ്യാനം കൂടി ക്ഷേത്രത്തിൽ പോയെന്ന് പറയണേ. ഇപ്പൊ അവരെങ്ങനെയാ, രാവിലെ എവിടെയെങ്കിലുമൊക്കെ പോവും, പിന്നീട് ധ്യാന ഓഫീസിലേക്ക് പോകും, ആ സമയത്ത് രഞ്ജു വീട്ടിലേക്ക് വരുന്നതെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അല്ല എന്നോട് എന്തോ അമ്മയ്ക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞു, അതെന്താന്ന് ചോദിക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം, അവൾക്ക് ഇപ്പൊ ഒരു കുഞ്ഞു വേണമെന്ന് അവളുടെ മനസ്സിലെ ഏറ്റവും ആഗ്രഹം എന്ന് പറയണം. ഇത് കേട്ടൻ ഗീതു ഒന്ന് ഞെട്ടിഞ്ഞ്. രഞ്ജുവിന് അതെ, ധ്യാനോട് ഈ കാര്യം പറഞ്ഞില്ലേ? പറഞ്ഞു. രണ്ടുപേരും ഡോക്ടറെ കാണാൻ വിട്ടു. അവസാനം ഡോക്ടർ കുറെ മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുത്തു, അത് തൊട്ടുപോലും നോക്കിയിട്ടില്ലെന്ന് പറയണ രഞ്ജു. അപ്പൊ എന്ത് ചെയ്യും എനിക്കറിയത്തില്ല. ഇനിയിപ്പോ അവള് മെഡിസിൻ കഴിക്കുന്നുണ്ടല്ലോ, കഴിക്കുന്നുണ്ടെങ്കിലോ?
ഞാനിത് അവളോട് സൂചിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു, മെഡിസിന്റെ എണ്ണം കുറയുന്നുണ്ട്. പക്ഷെ അവളെ എനിക്കറിയാലോ, അവള് നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ വായിക്കകത്ത് മെഡിസിൻ ഇട്ടിട്ട് തുപ്പിക്കളയുന്നുള്ള. പിന്നെയാണ് അവൾക്ക് ആ മെഡിസിൻ കളയാൻ ബുദ്ധിമുട്ട്. പിന്നെ ആകെപ്പാടെ കഴിക്കുന്ന അവളുടെ അസുഖത്തിന്റെ ഗുളികയാ, അത് അനീമിയാന്നും പറഞ്ഞിട്ട് അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവളുടെ വായിക്കകത്തുനിന്ന് ബ്ലഡ് വരും, പല്ലിന്റെ ഇടയ്ക്ക് നിന്നൊക്കെ ചോര വരുന്നതുകൊണ്ട് മാത്രം അവൾ കഴിക്കുന്നത്, അല്ലെങ്കിൽ അതും കൂടെ കഴിക്കത്തില്ല. എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. ഗീതു പറഞ്ഞു, അപ്പൊ ഇനി എന്ത് ചെയ്യും, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞ വാക്കുകൾ എൻ്റെ ചെവിയിൽ, കാരണം അവൾക്ക് അപകടം സംഭവിക്കുന്ന രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറം, എനിക്കത് ഒരിക്കലും ഓർക്കാൻ പോലും പറ്റുന്നില്ല ഗീതു എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രഞ്ജു ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നത്. ആഹാ കൊള്ളാലോ, അമ്മയും മോളും കൂടെ ഇപ്പൊ കൊച്ചുവർത്താനം പറഞ്ഞോണ്ടിരിക്കല്ലേ, ഇപ്പൊ ഒഫീഷ്യലായിട്ട് ഇപ്പൊ എല്ലാരും അറിഞ്ഞല്ലോ, ഇപ്പൊ അമ്മയാണ്, ഇനി ഇപ്പൊ സൗകര്യമായല്ലോ എന്ന് ചോദിക്കണം. അല്ലേലും ഇതെന്റെ അമ്മക്കൂട്ട് തന്നെയാന്ന് പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മിനെ പോയി രഞ്ജു ഗീതു കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയം രഞ്ജു പറഞ്ഞു, ഓ ഇപ്പൊ നമ്മളൊക്കെ വലിയ കറിവേപ്പില ആയിരുന്നല്ലോ എന്ന് പറയണേ. അങ്ങനെ പറയുന്നു പറയാ, എന്ത് പറ്റി ക്ഷേത്രത്തിൽ പോകാനായിട്ട്? ആ അതെ, ക്ഷേത്രത്തിലൊക്കെ പോയി ഇച്ചിരി പ്രാർത്ഥനയൊക്കെ നല്ല എന്നും പറഞ്ഞിട്ട് പ്രസാദം വെക്കാനായിട്ട് അകത്തേക്ക് പൂജാമുറിയുടെ അങ്ങോട്ട് പോവാണ് രഞ്ജു. ഈ സമയം ഗീതു പറഞ്ഞു, ഞാൻ അവളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ പ്രസാദം വെച്ച് തിരികെ വരുമ്പത്തേനും ഗീതുവിന്റെ അടുത്ത് വന്നിട്ട് രഞ്ജു ചോദിച്ചു, എന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലേ? ഏയ് ഒന്നുമില്ല. ഗീതു ചോദിച്ചു, എന്താ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചെന്ന് ചോദിക്കാം. അതോ അത് പിന്നെ ഒരു വലിയ കാര്യമെന്ന് പറയണേ. വലിയ കാര്യം എന്ത്? എനിക്ക് അനിയമിക്ക് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു കുഞ്ഞിനെ തരണമെന്ന്. കുഞ്ഞിനെ തരണമെന്നോ? ഇത് കേട്ട രഞ്ജുവിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഒത്തിരി ആഗ്രഹിച്ചൊരു കാര്യമാണ് തന്റെ ഒരു കുഞ്ഞെന്നുള്ളേ. അപ്പൊ അത് പറയുമ്പോഴുള്ള ആ മുഖത്തെ എക്സ്പ്രഷനൊക്കെ ഗീതു ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചു. ഗീതുവിനാണ് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അതെ, ധ്യാനോട് ഈ കാര്യം ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞിനെ വേണം, അതിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ ഈ കാര്യത്തിൽ ഞാൻ നിങ്ങളെ കടത്തി വിട്ടും, ഗോവിന്ദേട്ടനെ ഗീതുവിനെ ഞാൻ കടത്തി വിട്ടു എന്ന് പറയണം. പിന്നെ പിന്നെ കടത്തി വിട്ടും പോലും എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് രഞ്ജു ഇങ്ങനെ ഗീതുവിനോട് സംസാരിച്ചോണ്ടിരിക്കുക. ഗീതുവിനാണെങ്കിൽ എന്തും മറുപടി പറയാനും നടത്തില്ല, വല്ലാത്തൊരവസ്ഥയാ. ഞാൻ ആഗ്രഹിക്കുന്ന തെറ്റൊന്നുമില്ലോ, കാരണം എനിക്കാണെങ്കിൽ ഒന്നാമത്തെ കാര്യം അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പോഴേ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചാൽ മാത്രമേ പെട്ടെന്ന് കിട്ടുള്ളൂ, അല്ലെങ്കിലും ആദ്യത്തെ കുഞ്ഞ് പെട്ടെന്ന് തന്നെ വേണമെന്ന് എല്ലാവരും പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ താമസമൊക്കെ വരുമെന്ന്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന തന്നെന്ന് പറയണം. ധ്യാനം പറഞ്ഞ് ഇപ്പൊ വേണ്ട, 2 വർഷത്തിന് ശേഷം മതി എന്നൊക്കെ പറഞ്ഞ് ധ്യാനിരിക്കുന്നത്. പക്ഷെ ഞാൻ അതിനൊന്നും സമ്മതിച്ചിട്ടിരുന്നേ. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ രഞ്ജു ഗീതയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയം അപർണിക ഗോവിന്ദന്റെ ക്യാബിലേക്ക് ചെല്ലുവാണ്. ക്യാബിലേക്ക് എന്ന് കഴിഞ്ഞപ്പത്തിനും ഗോവിന്ദൻ പറഞ്ഞു, അപർണിക എനിക്ക് അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ? ഇരിക്കാൻ പറയണം. അങ്ങനെ അപർണിക ഇരുന്നു. അതെ, ഒരു ഷേണാസ് ഗ്രൂപ്പ് ഉണ്ട്. ഷേണാസ് ഗ്രൂപ്പിന് ഇവിടെ ഒരു 100 ഏക്കർ സ്ഥലമുണ്ട്. അവിടെ ഒരു ടൗൺഷിപ്പ് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണിയൊന്നും മിണ്ടിയില്ല. ആ ടൗൺഷിപ്പിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പ്രോജക്റ്റ് ആർക്കാ തരുന്നറിയാവോ? ഞാനത് ഗീതുവിനെ അപർണിയനും കൂടെ ഏൽപ്പിക്കാൻ പോകുന്ന, നിങ്ങൾ രണ്ടും കൂടെ വേണം നടത്താനായിട്ട്. പിന്നെ അതിന്റെ ലാഭം നിങ്ങൾക്ക് രണ്ടുപേർക്ക് കൊടുക്കാന്ന് പറയാ. ഇത് കേട്ട് അപർണിയൊന്നും ഞെട്ടി. ഞാൻ സത്യമാ പറയണേ, കാരണം എനിക്ക് രഘുറാമങ്ങളോടൊരു കടപ്പാടുണ്ട്.
അപ്പൊ ആ കടപ്പാട് തീർക്കണം. അത് കൂടാഞ്ഞിട്ട് അച്ഛന് നഷ്ടപ്പെട്ടതൊക്കെ, അച്ഛനെ നഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ കിഷോർ നഷ്ടപ്പെടുത്തിയതൊക്കെ ഇനി അപർണയെ വേണം വീണ്ടെടുത്ത് കൊടുക്കാനെന്ന് പറയാണ്. ഇത് കേട്ടത് അപർണ ഗോവിന്ദന് മുന്നിൽ കൈകൂപ്പാണ്. എന്തിനാ കൈകൂപ്പുന്നേ? അതിന്റെ കാര്യമൊന്നുമില്ല. ദേ ഇതിനേക്കാളും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു വന്നവനാ ഞാൻ, അറിയാലോ. അന്നൊക്കെ എനിക്ക് ചില നല്ല മനുഷ്യന്മാരായിരുന്നു, രഘുറാം അങ്കിളുടെ പോലുള്ളവരൊക്കെ ആയിരുന്നു എനിക്ക് സഹായമായിട്ട് വന്നേ. നമുക്കുള്ളതിന് നമ്മൾ ഇല്ലാത്തവർക്ക് കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് നമുക്കൊരിക്കലും അത് കുറഞ്ഞു പോകാനായിട്ട് വരുന്നില്ല. നമ്മൾ സഹായിക്കണമെന്ന് പറയാം. അതുകൊണ്ട് ഈ അവസരം ഞാനങ്ങോട്ട് വിനിയോഗിക്കാൻ തീരുമാനിച്ചു. ഇനി ഇതുപോലെ തന്നെ ഓരോന്നോരോ പടിപടിയായിട്ട് അവറിന് ഉയർന്നു വരണം, പഴയതെല്ലാം തിരിച്ചു പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് അപർണ ഇങ്ങനെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുകയാണ്. പിന്നീട് അപർണയെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും ഗീതു അങ്ങോട്ട് വരുന്നുണ്ട്. ഗീതനെ കണ്ട് അപർണ പറഞ്ഞു, അതേ നമുക്ക് രണ്ടുപേർക്കും ഒരു വലിയൊരു പ്രോജക്റ്റ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയാണ്. അപ്പൊ ഞാൻ ഗീതു പറഞ്ഞു, ഇതൊന്നും ഇപ്പൊ കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല, നമുക്ക് പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഗീതു അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഇതെന്ത് പറ്റി ഗീതുവിന് എന്നോർത്തോണ്ട് അപർണ ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് ഗീതു മുറിയിലേക്ക് എന്ന് കഴിയുമ്പോഴത്തേനും ഗോവിന്ദ് മുറിയിലുണ്ടായിരുന്നു. ഗോവിന്ദ് ഗീതുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇപ്പൊ ഞാൻ നല്ല റൊമാൻറ്റിക് മൂടാ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞോണ്ട്. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, എനിക്ക് അത്ര വലിയ മൂടൊന്നും ഇല്ലെന്ന് പറയാ. ഓ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നല്ല മൂടിൽ എങ്ങോട്ട് വന്നേ, ഒരു ഉമ്മ തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അടുത്തേക്ക് വിളിക്കുവാണ്. പെട്ടെന്ന് ഗീതു അങ്ങ് കൈ ഇങ്ങോട്ട് തട്ടി മാറ്റുവാണ്. ഓഹോ ഇതെന്താ ഇത്ര വലിയ ജാടയാണെന്ന് എനിക്ക്. ഒന്നുമില്ല, ചെമ്പശ്ശേരി പോയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കാം. ചെമ്പശ്ശേരി പോയിട്ട് വിശേഷമുള്ളൂ. അതെ നിങ്ങളുടെ പെങ്ങള് രഞ്ജു ഉണ്ടല്ലോ, ഏട്ടനെ കടത്തി വെട്ടാനുള്ള ശ്രമത്തിലാണെന്ന് പറയാ. ഓ അതാണോ കാര്യം, അതിനകത്തൊന്നും വലിയ കഥയില്ല. എന്നാ ചെമ്പശ്ശേരിയിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് നല്ല റൊമാൻറ്റിക് ആയിട്ട് അങ്ങ് പറയാന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ കെട്ടിപ്പിടിച്ച് ഗോവിന്ദ് നിൽക്കുകയാണ്. അപ്പൊ ഗീതു പറഞ്ഞു, ശരി റൊമാൻറ്റിക് ആയിട്ട് എന്ന് പറഞ്ഞേക്കാം, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. പ്രിയമോള് നിങ്ങളെ കടത്തി വെട്ടി, അതുപോലെ തന്നെ എന്റെ കണ്ണേട്ടനെ കടത്തി വെട്ടാനായിട്ട് ഇപ്പൊ രഞ്ജു ഇറങ്ങിയിരിക്കുക. നിങ്ങളുടെ പെങ്ങക്കെ ഒരു കുഞ്ഞു വേണമെന്ന് വലിയ മോഹം എന്ന് പറയണം. ഓ അത്രയേ ഉള്ളൂ, അത് നിസാരമല്ലേന്ന് ചോദിക്കുക. പെട്ടെന്നാണ് ഗോവിന്ദ് ഓർത്ത്, അയ്യോ കുഞ്ഞു വേണമെന്ന, കുഞ്ഞുണ്ടായാലും അവളുടെ ജീവൻ അപകടത്തിലാണെന്ന്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഗോവിന്ദ് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കലും കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.